ഇനി അത് കഴിഞ്ഞ് അടുത്തതാണ് ഒരു ലെവൽ ഫോർ എന്ന് പറയുമ്പോൾ അതിൻ്റെ അടുത്ത ഗ്രേഡാണ്. ഇവിടെ മുതൽ നമ്മളൊരു ജിഹാദി ആയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ കുറച്ചും കൂടി അറബിക് യൂസ് കൂടും. പിന്നെ നമുക്ക് കൺഗ്രാറ്റുലേഷൻസ് എന്നൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, പിന്നെ നമ്മൾ മബ്രൂക്ക് എന്നേ പറയൂ, അല്ലേ? ഇനി വാ വണ്ടർഫുൾ ഇതൊന്നും പറയില്ല, പിന്നെ നമ്മൾ മാഷാ അല്ലാ എന്നേ പറയുള്ളൂ. ഓക്കെ let see tomorrow എന്ന് പറയില്ല, നമ്മൾ പറയും ഇൻഷാ അല്ലാ എന്നേ പറയുള്ളൂ. അങ്ങനെ ഓരോ വാക്കും. അതേപോലെ ആരെങ്കിലും മരണപ്പെട്ടാൽ അവിടെ നമ്മൾ പിന്നെ എന്താണ് ഹാർട്ട്ഫുൾ കണ്ടോളൻസസ് എന്നൊന്നും അല്ല പറയുക, പിന്നെ ഇന്നാലില്ല എന്നേ പറയുള്ളൂ. അറബി എല്ലാത്തിനും റീപ്ലേസ് ചെയ്യും. അറബി ഭാഷയാണ് പിന്നെ നമ്മളവിടെ മുന്നോട്ട് വെക്കുന്നത്. ഇതിൻ്റെ പേരിൽ എൻ്റെ സ്കൂൾ ക്ലാസ് ഗ്രൂപ്പിൽ ഒരു പ്രശ്നം വരെ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇതേപോലെ ഒരു ആൾ മരിച്ച വാർത്ത ഗ്രൂപ്പിൽ വരുന്നു. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്ന് ഇതേപോലെ ഇന്നാലില്ല ഇടാൻ തുടങ്ങി. അപ്പം ഞാൻ ഇത് ഉടനെ ഗൂഗിളിൽ ഹാർട്ട്ഫെൽ കണ്ടോളൻസ് എന്നെഴുതി അത് കൊറിയൻ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. എന്നിട്ട് കൊറിയൻ ഭാഷയിലുള്ള സാധനം അവിടെ കൊണ്ടുവന്നിട്ടു. എനിക്കും വായിക്കാൻ അറിയില്ല, ആർക്കും വായിക്കാം. അപ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, ഇതെന്തൂട്ടാ സാധനം എന്ന് ചോദിച്ചു. അപ്പോൾ അറബിയിൽ എഴുതിയത് ടാഗ് ചെയ്തിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്തൂട്ടാ സാധനം എന്ന് ചോദിച്ചു. അതായത് നമ്മളൊരു അനുശോചനം അർപ്പിക്കുന്നത് എന്തിനാ? അത് അനുശോചനാണെന്ന് അത് കേൾക്കുന്ന ആൾക്ക് തോന്നാനും കൂടി വേണ്ടിയിട്ടല്ലേ? അവർക്ക് മനസ്സിലാകാത്തൊരു ഭാഷയിൽ അനുശോചനം അർപ്പിച്ചിട്ട് എന്താ കാര്യം? അന്നത്തോടുകൂടി അത് ഒരു ശമനമുണ്ടായി. ഇന്നിപ്പോൾ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ ആ വാർത്ത ഷെയർ ചെയ്യുമ്പോൾ പച്ച മലയാളത്തിലോ അതല്ലെങ്കിൽ ഇംഗ്ലീഷിലോ ഇടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഇനി അതേപോലെ ഡെമോക്രസി പറ്റില്ല എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഇവിടെ മുതലാണ് ഈ ലെവൽ ഫോർ. പിന്നെ ശരിയ കൂടുതൽ എല്ലാത്തിലും ശരിയ നിയമങ്ങളെക്കുറിച്ച് നോക്കുക, പ്യൂരിറ്റൻ ഇസ്ലാമിനെ കുറിച്ച് നോക്കുക. ഇത് നമ്മളുടെ ഒബ്സഷനായിട്ട് മാറുന്നു എന്നുള്ള പ്യൂരിറ്റൻ ഇസ്ലാം ഏറ്റവും അപകടം പിടിച്ച സാധനമാണ്. അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നതാണ് ഇത്, എസ്റ്റാബ്ലിഷിങ് ഷെരിയ. ഇതിവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ പറയുന്നതാണ് ഇസ്ലാമിക് സ്റ്റേറ്റ്, ഖാലിഫ എന്ന് പറയുന്ന ആശയം ഇത് നമ്മൾ കൊണ്ടുവരുന്നു. തുർക്കിയിൽ എർദോഗാൻ അവിടെ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ നമുക്കൊക്കെ ഇവിടെ രോമാഞ്ചമായിരുന്നു ഒരു കാലത്ത്. ഇറാനിൽ അലി നജാദ് എന്ന് പറയുന്ന ഭരണാധികാരി ഉണ്ടായിരുന്ന സമയത്ത് പുള്ളി അമേരിക്കക്കിട്ട് ഓരോ കൊട്ടു കൊടുക്കുമ്പോഴും നമുക്കൊക്കെ ഇവിടെ രോമാഞ്ചമായിരുന്നു. കാരണം എന്താണ്, നമുക്കതൊരു ഒരു ഇസ്ലാമിൻ്റെ വിജയമായിട്ടാണ് നമ്മളത് കാണുന്നത്. ഭാവിയിലെ ഒരു ഖലീഫ ഉയർന്നു വരുന്ന പ്രതീതിയായിരുന്നു നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. ഇതേപോലെ അപ്പോസ്റ്റേറ്റ്സിനെ കൊല്ലുക, അതുപോലുള്ള കാര്യങ്ങളേക്കൊക്കെ പിന്നെ എത്തുന്നത് അവിടെ മുതലാണ്. അതായത് മതം വിട്ടവനെ. പിന്നെ ബ്ലഡി ജിഹാദ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ഷാരൂഖ് സൈഫിയൊക്കെ ചെയ്ത തരത്തിലുള്ള പ്രവൃത്തിയിലേക്കൊക്കെ എത്തണമെങ്കിൽ ഇവിടെ എത്തണം. ദിമ്മി, അതേപോലെ ജിസിയ, സ്ലേവറി, ഇതിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം പോകണം. അപ്പോൾ ഞാനിതിൽ എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഈ ലെവൽ ഫോറിൽ ഒരു പകുതി എത്തി നിൽക്കുന്ന സമയത്താണ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടത്. ശരിക്കുമുള്ള ഇസ്ലാം എന്ന് പറയുന്നത് ISIS ആണ്, യഥാർത്ഥ ഇസ്ലാം ISIS ആണെന്ന് ആർ സി ഒരു ഏതൊരു ഇതിൽ പറയുന്നത് ഇങ്ങനെ കേട്ടു.
അന്നാണിത് ഒരു ഒരു ട്രിഗർ. അതെന്താ അങ്ങനെ, അപ്പം നമ്മളൊക്കെ പിന്നെ എന്തിനവിടെ നിൽക്കണേ, മാങ്ങ പറിക്കാനാണോ എന്നൊരു തോന്നൽ അന്നാണ് വരുന്നത്. പിന്നെ അവിടുന്ന് അന്വേഷിച്ച് തുടങ്ങിയ അവിടുത്തുനിന്നാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. പല കാര്യങ്ങൾ തലയിലേക്ക് വന്നു. ആ ചോദ്യം യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് ISIS ആണ് എന്ന് പറയുന്നിടത്തുനിന്ന്, കാരണം അത് പെട്ടെന്ന് എനിക്ക് കോറിലേറ്റ് ചെയ്യാൻ പറ്റി, കാരണം ഞാൻ ഓൾറെഡി ഈ ലെവൽ ഫോറിൽ നിൽക്കുന്ന ആളായതുകൊണ്ട്. പക്ഷേ ISIS ആണ് യഥാർത്ഥ ഇസ്ലാം എന്ന് കേൾക്കുമ്പോൾ ഈ ലെവൽ വണ്ണിൽ നിൽക്കുന്ന ആൾ പോടാ പോടാ എന്ന് പറയും. ഞങ്ങൾ കാണുന്ന ഇസ്ലാം ഇതൊന്നുമല്ല. കാരണം അവർ കാണുന്ന എന്താ, ആകെ ഹലാൽ ഇറച്ചി, പിന്നെ കുറച്ച് സലാം പറയണം നമ്മളെ മാമുക്കായ പറഞ്ഞ പോലെ, പിന്നെ കുറച്ച് വൃത്തി ഉണ്ടാവണം, പിന്നെ കുറച്ച് ദാനധർമ്മങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് പർദ്ദയൊക്കെ ഇട്ട് കുറച്ച് നിസ്കാരമൊക്കെ നിസ്കരിച്ച് നോമ്പും നോറ്റ് നെയ്യപ്പവും അല്ല പോത്ത് ബിരിയാണിയും സമൂസയൊക്കെ കഴിച്ചിങ്ങനെ പോകണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഈ എക്സ്ട്രീം ജിഹാദ്, വയലന്റ് ജിഹാദൊക്കെ ഇവിടെ വരുന്നതും ഒരു പൊളിറ്റിക്കൽ മുസ്ലിം അവിടെ ഉദയം ചെയ്യുന്നതും അത് ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് എത്തുന്നതും എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ അതിലേക്ക് എത്തുമ്പോൾ ഡെമോക്രസി is okay എന്ന് പറയുന്ന ഒരു നിലപാടിൽ നിന്നും അവസാനം എത്തിച്ചേരുന്നത് ഡെമോക്രസി is not okay എന്നുള്ള രീതിയിലേക്കാണ്. അവിടെയാണ് നമ്മൾ പറയുന്ന ഇനി വേണ്ടത് നമുക്ക് ഡെമോക്രസി അല്ല എന്ന് പറയുന്നു. അതായത് എക്സ്ട്രീമിസ്റ്റ് ആയിട്ട് മാറുന്നു. ലിബറൽ ആയിട്ടുണ്ടായിരുന്ന ആള് ഒരു എക്സ്ട്രീമിസ്റ്റ് ആയി മാറി ഒരു പൊളിറ്റിക്കൽ മുസ്ലിമായിട്ട് മാറുന്നു. അതായത് റിച്വലിസ്റ്റിക് മുസ്ലിം എന്നിടത്തുനിന്ന് മാറി ഒരു പൊളിറ്റിക്കൽ മുസ്ലിമായിട്ട് മാറുന്നു എന്ന് പറയുന്നത്.